Malayalam bigg boss season 6-ന്റെ first ക്യാപ്റ്റനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുകയാണ് അർജുനെ. അത് ഗംഭീര പ്രകടനമായിരുന്നു ഇന്നവിടെ നടന്നത്. അതും ഗെയിമിലൂടെയാണ് ഇന്നത്തെ ക്യാപ്റ്റൻസി ടാസ്ക് നടത്തിയിട്ട് ക്യാപ്റ്റനെ തെരഞ്ഞെടുത്തത്. മുമ്പത്തെ സീസണുകളിൽ ക്യാപ്റ്റൻസി ടാസ്ക് ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് തവണ തന്നെ. ഇത്തവണ എന്തായാലും അവിടെ big boss എല്ലാവർക്കും പങ്കെടുക്കാനുള്ള ഒരു ക്യാപ്റ്റൻസി ടാസ്ക് തന്നെയാണ് കൊടുത്തത്. വെറുതെ ഒരു ഇതിൽ പവർ റൂമിലേക്ക് കടക്കണ്ട എന്ന് കരുതിയിട്ടായിരിക്കണം എല്ലാവർക്കും ഒരു ഗംഭീര പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്ന ഒരു ടാസ്ക് തന്നെയായിരുന്നു കൊടുത്തത്. അവിടെ ചെളിയിൽ നിന്ന് ബോളുകൾ കളക്ട് ചെയ്യുന്ന ഒരു ഗെയിമാണ് കൊടുത്തത്. അവിടെ ഈ ഗെയിം പറഞ്ഞ വഴിക്ക് തന്നെ അവിടെ റോക്കിയും സിജോയും അവിടെ ഗെയിം പ്ലാൻ ചെയ്തു. അവർ ഒരുമിച്ച് നിന്നുകൊണ്ട് അവരിൽ ഒരാളായ ആർക്കെങ്കിലും ഒരാൾക്ക് അവിടെ ക്യാപ്റ്റൻ ആവാനുള്ള ഒരു ഇത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് റോക്കിക്ക് സിജോ താൻ കളക്ട് ചെയ്ത ബോളുകളെല്ലാം കൊടുക്കാം എന്ന് തീരുമാനിക്കുകയും അങ്ങനെ അവർ കളിക്കുകയും ചെയ്തു. പക്ഷേ ആ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ വഴിക്ക് ജാസ്മിൻ ആ ഗെയിം അങ്ങ് പൊളിച്ചു കൊടുത്തു. ജാസ്മിൻ കണ്ടു സിജോ ബോൾ റോക്കിക്ക് കൊടുക്കുന്നത്. ജാസ്മിൻ അത് ചോദ്യം ചെയ്തു. ഗംഭീര വഴക്കായി പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട്. ജാസ്മിൻ ചോദ്യം ചെയ്തു എന്നുള്ളൂ. പക്ഷെ അവിടെ വഴക്കുണ്ടായത് അവിടെ രതീഷ് അണ്ണനായിരുന്നു. രതീഷ് അണ്ണൻ അവിടെ വഴക്കിട്ട് ആകെ പ്രശ്നമാക്കി. അവസാനം അവിടെ റോക്കിയും അണ്ണനും കൂടി ഭയങ്കര വഴക്കായപ്പോൾ big boss തന്നെ അവരെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു സംസാരിച്ചു. ഗെയിമാണ്, എങ്ങനെ വേണമെങ്കിലും കളിക്കാം എന്നൊരു കാര്യം അവിടെ പറഞ്ഞതോടുകൂടി അവിടെ സിജോയുടെ പേരിൽ തെറ്റില്ല എന്ന് ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും മനസ്സിലായി. അപ്പൊ എല്ലാവരും ഒറ്റയ്ക്ക് നിന്ന് ഇൻഡിവിജ്വലായിട്ട് കളിക്കേണ്ട ഗെയിമായിരുന്നു, നിങ്ങളിങ്ങനെ ഒരുമിച്ച് കളിച്ച് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഭീര വഴക്കായിരുന്നു അവിടെ നടന്നത്. പക്ഷേ പുറത്തേക്ക് വന്ന രതീഷ് അണ്ണൻ പറഞ്ഞു എങ്ങനെ വേണമെങ്കിൽ കളിക്കാം, അപ്പൊ ഇനി നമുക്ക് ആരെങ്കിലും ഒരാളെ നമുക്ക് ജയിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരാളെ ജയിപ്പിക്കാനായിട്ട് ഇവരൊരു പ്ലാനിങ് ഇട്ടു ഓൾറെഡി. എന്നിട്ട് അതെ, പക്ഷെ എന്നാലും സിജോയും റോക്കിയും ഒരുമിച്ച് നിന്ന് തന്നെ കളിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെ ഒരു കാര്യമുണ്ട്, പച്ച ലൈറ്റ് കത്തുന്ന സമയത്ത് ഉള്ളിലേക്ക് കടന്ന് ബോളുകൾ കളക്ട് ചെയ്യുകയും പിന്നീട് യെല്ലോ ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ എല്ലാവരും പെട്ടെന്ന് തന്നെ മാറാനായിട്ട് ശ്രമിക്കണം. റെഡ് ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ അവർ ആ ചെളിയിലുണ്ടെങ്കിൽ അപ്പോൾ അവർ ഗെയിമിൽ നിന്ന് പുറത്താകുന്നതാണ് എന്നാണ് big boss അവിടെ പറഞ്ഞിരുന്നത്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഗെയിം കളിക്കുന്ന സമയത്ത് റെഡ് ലൈറ്റ് കത്തുന്ന സമയത്ത് അവിടെ ചെളിയിലുണ്ടായിരുന്നവർ ഓരോരുത്തരോരുത്തരായി പുറത്തു പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മൗനമായി നിന്ന് കളിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു അർജുൻ. അർജുൻ പക്ഷെ അവിടെ നിന്നിരുന്നത് ഞാൻ ഒറ്റയ്ക്ക് വന്ന് കളിക്കാനാണ് വന്നത്, ഒറ്റയ്ക്ക് നിന്ന് തന്നെ കളിച്ച് ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അർജുൻ അവിടെ ഗെയിം കളിക്കാനായിട്ട് നിന്നിരുന്നത്. മറ്റുള്ളവരുടെ പോലെ ഞാൻ ഒരുമിച്ച് നിന്ന് ഗെയിം കളിക്കുന്നില്ല, ഞങ്ങൾ കൂട്ടായി കളിക്കുന്നില്ല എന്നുള്ളൊരു ഒറ്റ തീരുമാനത്തിലാണ് അർജുൻ അവിടെ നിന്ന് കളിച്ചത്. പക്ഷേ ഒറ്റയ്ക്ക് നിന്നാണെങ്കിലും നന്നായി ബോൾ കളക്ട് ചെയ്യാനായിട്ട് അർജുൻ അവിടെ ശ്രമിച്ചിരുന്നു. ലാസ്റ്റ് റൗണ്ട് വന്ന സമയത്ത് 4 മത്സരാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. അതിൽ അർജുൻ ഉണ്ടായിരുന്നത് 26 ബോളുകളാണ് അർജുന്റെ കയ്യിലുണ്ടായിരുന്നത്. ആ സ്ഥാനത്ത് റോക്കിയും സിജോയും ഒരുമിച്ച് നിന്ന് തന്നെയാണ് കളിച്ചിരുന്നത്. പക്ഷേ അവിടെ ഗെയിം ട്വിസ്റ്റ് നടന്നത് ശ്രീരേഖ കളിച്ച കളിയിലായിരുന്നു. ശ്രീരേഖയുടെ കയ്യിലുണ്ടായിരുന്നത് ലാസ്റ്റ് വന്ന സമയത്ത് 20 ബോളുകളാണ്. ആ 20 ബോളുകൾ ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ അർജുൻ ക്യാപ്റ്റൻ ആവും എന്ന് മനസ്സിലാക്കിയ ശ്രീരേഖ ആ 20 ബോളുകൾ ലാസ്റ്റ് സമയത്ത്, ലാസ്റ്റ് റൗണ്ട് കഴിഞ്ഞ സമയത്ത് അർജുന് കൊടുക്കുകയാണ്. അങ്ങനെ 46 ബോളുകളുമായി അവിടെ അർജുൻ ക്യാപ്റ്റൻ ആവുകയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ എല്ലാവർക്കും വളരെയധികം സന്തോഷമായി. എല്ലാവരും വെൽ ഡൺ ചേച്ചി, വെൽ ഡൺ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ശ്രീലേഖേനെ എല്ലാവരും വന്ന് പറയുന്നുണ്ടായിരുന്നു. ചേച്ചിയുടെ അടുത്ത് വന്നിട്ട് എല്ലാവരും വന്ന് പറയുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും അവിടെ അർജുൻ ജയിച്ചതിൽ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഫസ്റ്റ് തന്നെ ഒരുമിച്ച് ഗെയിം പ്ലാൻ ചെയ്ത് കളിച്ചിട്ടും സിജോയ്ക്കും റോക്കിക്കും ജയിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവരെ തോൽപ്പിച്ച സന്തോഷമായിരുന്നു ബാക്കിയുള്ള മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ നിന്നിട്ട് ശ്രീലേഖ വന്ന് പറയുന്നുണ്ടായിരുന്നു റോക്കിയുടെ അടുത്ത്, ഇതൊരു ഗെയിമാണ്, ഗെയിമായിട്ട് കാണണം എന്നുള്ള രീതിയിൽ അവിടെ റോക്കിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ഇവിടെ മൗനമായി നിന്ന് അവിടെ ഗെയിം നന്നായി കളിക്കുന്നുണ്ടായിരുന്നു അർജുൻ. പക്ഷേ അവിടെ വഴക്കിന് ഇതിനൊന്നും നിൽക്കാതെ ഒരു സൈഡിൽ ഒതുങ്ങി മാറി നിന്നിട്ടാണെങ്കിൽ പോലും ഏറ്റവും നന്നായി കളിച്ചിരുന്നു അർജുൻ എന്നുള്ളതൊരു സത്യമാണ്. അവിടെ റോക്കിയും സിജോയും കളിച്ചത് നല്ലൊരു ഗെയിം തന്നെയായിരുന്നു. ഒരിക്കലും നമുക്ക് അവരെയും കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. അതൊരു ഗെയിമാണ്, എങ്ങനെ വേണമെങ്കിലും ഗെയിം കളിക്കാം. അത് അവിടെ നമുക്ക് അവരെയും കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. എന്തായാലും ഇപ്പോൾ അവിടെ first captain Bigg Boss Malayalam season 6-ലെ first captain ആയിരിക്കുന്നത് അർജുനാണ്.